ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് കുറച്ച് ചെമ്മിപ്പുളി കിട്ടിയിട്ടുണ്ട്. അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ചെമ്മിപ്പുളി. ചെമ്മിപ്പുളി, ഇരുമ്പം പുളി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാൻ ഒരു ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ റെസിപ്പി കണ്ടപ്പോൾ ഞാൻ ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു, അതെവിടെ നിന്നെങ്കിലും കിട്ടുമെങ്കിൽ. അപ്പോൾ ഞാൻ അവിടെ മരത്തിൽ അടുത്ത വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മരത്തിൽ നോക്കിയിട്ട് കണ്ടില്ല. ഇപ്പോൾ കുറച്ചതിലുണ്ടാക്കി ഉണ്ടായത് എനിക്ക് അടുത്ത വീട്ടിൽ നിന്ന് പറിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അച്ചിങ്ങ ഒലത്താന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ അച്ചിങ്ങ ഇത്തിരി അധികം ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം എടുക്കാനാണല്ലോ നല്ലത്. അപ്പോൾ ഇത് ഒന്നാമതാണെങ്കിൽ ഇത് പെട്ടെന്ന് കേടാവുകയും ചെയ്യും, വാടിപ്പോവുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്ത് ഒലത്തണം. അപ്പോൾ ഞാൻ അത് കുക്കറിലേക്ക് ഇട്ടപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇതിലേക്ക് തന്നെ ചോറും വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യണത് അപ്പോൾ ഈ ചെറിയ കുക്കറിൽ തന്നെ ഇട്ടാണ് ഞാൻ ചോറും വെക്കണത്. വലിയ കുക്കർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വിസിലിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് കാരണം വിസിൽ പന്നില്ല. അപ്പോൾ അത് വേകാനും പാടാണ്, വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞും പോകണ്ട. അപ്പോൾ ഇതിലാവുമ്പോൾ എനിക്ക് നല്ല കറക്റ്റ് ഇതിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇത് അച്ചിങ്ങ ഒലത്താനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, വേപ്പിലയും ഉപ്പും പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണയും കൂടി എടുത്തൊഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി പിടി പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് വേവിക്കും. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇരുന്ന് വെന്തോളും. പിന്നെ ഒന്ന് അടി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു നുള്ള് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് അത് വേവിച്ചിട്ട് കറി വെച്ചിട്ട് വേണം നമുക്ക് ചോറ് അതിലേക്ക് ഇട്ട് വെക്കാനായിട്ട്. ഇനി ഞാൻ കറി കൂരിയാണിന്ന് വാങ്ങിച്ചത്. അപ്പോൾ കൂരിക്കറിയും മുള്ളനുമാണ് ഇന്നത്തെ ഇന്ന് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂരി വെച്ച് കറി ഉണ്ടാക്കണം. കറി പിള്ളേർക്കാണെങ്കിൽ കറി മീൻ ഇഷ്ടമല്ല കേട്ടോ. കൂരി അതിൻ്റെ ചാറ് മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുള്ളനും കൂടി വാങ്ങിച്ചത്. അപ്പോൾ മുള്ളൻ വറുക്ക വറുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വറുത്തതുണ്ടെങ്കിൽ രണ്ട് മീൻ വറുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർ കഴിച്ചോളും. അപ്പോൾ അത് കറിയും വെച്ച് അച്ചിങ്ങ ഒലത്തി മീൻ വറുത്തതുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇനി കുറച്ച് പണി എനിക്കുണ്ടായിരുന്നു, അടിച്ച് വാരി തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് അടിച്ച് വാരി തുടച്ച്. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണല്ലോ. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാ. അപ്പോൾ വെള്ളിയാഴ്ച കാരണം പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് മോൻ പിന്നെ എക്സാം ഇല്ല, അത് കാരണം പിന്നെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണതാണ്. അപ്പോൾ അവനോട് ഞാൻ നടന്ന് പോകാൻ പറഞ്ഞിട്ട് നടന്ന് പോ, നല്ല വെയിലാണ്, അതുകൊണ്ട് സൈക്കിളിനാണ് പോകണമെന്നും പറഞ്ഞിട്ട് സൈക്കിളിന് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോണേണ്. കുറച്ചങ്ങോട്ട് പോയാൽ മതി, എന്നാലും ആൾക്ക് നടക്കാൻ മടിയാണ്.
അപ്പോൾ അവൻ പോയി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് നല്ല ചൂടുണ്ട്. ചൂടായത് കാരണം നല്ല ദാഹവും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് കലക്കാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് പാല് ബാക്കി വന്നത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പിസ്തയുടെ ലിക്വിഡ് ഉണ്ടല്ലോ, അതൊരു ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് ഒന്ന് കുടിക്കണേണ്. ഇനി ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് കുളിച്ച് നമ്മുടെ നിസ്കാരം അതേപോലെ തന്നെ ഓതാനൊക്കെ ഉണ്ട്. അപ്പം ഇനി അതിനായിട്ട് അങ്ങോട്ടിരിക്കും.